എൻ്റെ പേര് രേഷ്മ ഫിലിപ്പ്. ഞാൻ അമേരിക്കയിലെ ഹൂസ്റ്റൺ ടെക്സസിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2022 നവംബർ 22-ാം തീയതിയാണ്. അപ്പോൾ ഞാൻ 3 വർഷമായിട്ട് അവിടുത്തെ നേഴ്സിംഗ് ലൈസൻസ് എക്സാമായ NCLEX-RN try ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ 3 തവണ എക്സാം എഴുതി, 3 തവണയും ഞാൻ തോറ്റു. എനിക്ക് ആ ലൈസൻസ് എക്സാം കിട്ടിയില്ല. ഞാൻ 2022 നവംബറിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയി. അത് കഴിഞ്ഞ് ഞാൻ ആ ഉടമ്പടി പീരീഡിനുള്ളിൽ ആ ജനുവരിയിൽ ഞാൻ എക്സാം എഴുതി. ആ എക്സാം എനിക്ക് കിട്ടി. ആ എക്സാം ഞാൻ പാസ്സാവുകയും ചെയ്തു. 3 വർഷമായിട്ട് ഞാൻ ട്രൈ ചെയ്യുന്ന ആ എക്സാം ആ 90 ദിവസത്തിനുള്ളിൽ അമ്മ മാതാവ് എനിക്ക് നടത്തി തന്നു. അവിടെ ഞാൻ 3 വർഷമായിട്ട് നേഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ടായിരുന്നു ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഈ എക്സാം പാസ്സാവാതെ അവിടുത്തെ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഈ എക്സാം പാസ്സായി ഒരു 2 മാസത്തിനുള്ളിൽ തന്നെ അമ്മ എനിക്ക് അവിടെ രജിസ്റ്റേർഡ് നേഴ്സ് എന്നുള്ളൊരു പൊസിഷനിലേക്ക് ഉയർത്തുകയും അവിടെ എനിക്ക് രജിസ്റ്റേർഡ് നേഴ്സായി വർക്ക് ചെയ്യാൻ പറ്റുകയും വർക്ക് ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. പിന്നെ 2020-ലാണ് എൻ്റെ കല്യാണം കഴിഞ്ഞത്. ആ സമയത്ത് കോവിഡ് ആയതുകൊണ്ട് എൻ്റെ അങ്ങോട്ടുള്ള ഹസ്ബൻഡിൻ്റെ വിസ അവർ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. 3 വർഷമായിട്ട് വിസ പ്രോസസ്സിങ് ഒന്നും നടക്കുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിന് ശേഷം ഹസ്ബൻഡിൻ്റെ വിസ ശരിയാകുകയും 2023 സെപ്റ്റംബറിൽ ഹസ്ബൻഡിന് അവിടെ വരാൻ സാധിക്കുകയും ചെയ്തു. പിന്നെ ഞങ്ങളവിടെ അപ്പാർട്ട്മെൻറ്റിൽ വാടകയ്ക്കായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു അവിടെ ഒരു വീട്. അമ്മ മാതാവിൻ്റെ അനുഗ്രഹം മൂലം ഞങ്ങൾക്ക് അവിടെ ഒരു നല്ല വീട് മേടിക്കാനും സാധിച്ചു. ഇതെല്ലാം എൻ്റെ കഴിവുകൊണ്ടല്ല, അമ്മ മാതാവ് നടത്തി തന്നതാണ്. 3 വർഷമായിട്ട് ഞാൻ ഇതിനെല്ലാം ട്രൈ ചെയ്തിട്ടും എനിക്ക് കിട്ടുന്നില്ലായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എനിക്കത് ഇതെല്ലാം സാധിച്ച് കിട്ടിയത്. പിന്നെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ കുറേ ഫ്രണ്ട്സ് ഇതുപോലെ 6ഉം 7ഉം തവണ എക്സാം എഴുതി പാസ്സാവാതെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ഈവൻ ഞാൻ പാസ്സായി കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ സാക്ഷ്യം മൂലം അവർക്കും പാസ്സാവാൻ പറ്റും എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ അവർക്ക് ഉടമ്പടി ധ്യാനം അയച്ചു കൊടുക്കുകയും പിന്നെ ഞാൻ എക്സാം റിലേറ്റഡ് സാക്ഷ്യങ്ങൾ കാണുമായിരുന്നു. ആ സാക്ഷ്യങ്ങൾ എൻ്റെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ പാസ്സായത് മൂലം എൻ്റെ ഫ്രണ്ട്സ് 4 പേര് ഓൺലൈൻ ഉടമ്പടി എടുക്കുകയും അവർ പാസ്സാവുകയും ചെയ്തു. പിന്നെ ഞാൻ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം എല്ലാ ചൊവ്വാഴ്ചയും അവിടെ സമയം കിട്ടുന്നതിനനുസരിച്ച് ഞാൻ കൂടുമായിരുന്നു. പിന്നെ മിക്കവാറും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനും മാക്സിമം ശ്രമിക്കുമായിരുന്നു. പിന്നെ എല്ലാ ദിവസവും ബൈബിള് വായിക്കാനും ഞാൻ അങ്ങനെ ബൈബിള് വായിക്കുകയും ഞായറാഴ്ചകളിൽ മാത്രം കുർബാനയ്ക്ക് പോകുന്ന ഒരാളായിരുന്നു ഞാൻ. അത് ഈ ഉടമ്പടിക്ക് ശേഷം എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ കുർബാന കാണാൻ അവസരം കിട്ടുമ്പോഴൊക്കെ ഞാൻ കുർബാനയ്ക്ക് പോകാനും ബൈബിള് വായിക്കാനും ഞാൻ ശ്രമിച്ചിരുന്നു. അമ്മ മാതാവ് എൻ്റെ ജീവിതത്തിൽ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി.
സങ്കീർത്തനം 34-ാം അധ്യായം 6-ാം തിരുവചനം പറയുന്നു, ഈ എളിയവന് നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. രേഷ്മ എന്ന സഹോദരിയുടെ മനോഹരമായ സാക്ഷ്യം നാം കേൾക്കുകയായിരുന്നു. രേഷ്മ തൻ്റെ ജീവിതത്തിൽ അടിക്കടിയുണ്ടായ ഒരു പരാജയത്തിലാണ് പരിശുദ്ധ അമ്മയെ തേടി ഇവിടെ വരുന്നത്. താൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ 3 വർഷക്കാലത്തെ ഒരു വലിയ ഡ്യൂറേഷൻ്റെ പരാജയം, പല കാര്യങ്ങളും നടക്കാത്തത്, തനിക്കുള്ള നഴ്സിംഗ് ലൈസൻസ് കിട്ടാതിരുന്ന ആ ബുദ്ധിമുട്ട്, എക്സാം പാസ്സാകാതിരുന്ന അവസ്ഥ, 3 വർഷത്തെ ആ വലിയ സഹനം, ആ വലിയ സ്ട്രഗിൾ 3 മാസം കൊണ്ടാണ് പരിശുദ്ധ അമ്മ ഈ രേഷ്മയ്ക്ക് നേടിക്കൊടുത്തത് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. താനൊരു ഞായറാഴ്ച ക്രിസ്ത്യാനിയായിരുന്നു. ഉടമ്പടിയിലൂടെ താൻ വന്നത്. ഇനി എപ്പോഴാണ് അടുത്ത കുർബാന? എനിക്ക് ദിവ്യബലിയോടുള്ള ആ ഒരു വലിയ വിശപ്പും ദാഹവും ഉടമ്പടിയിൽ തനിക്കുണ്ടായി എന്ന് പറയുന്നു. തനിക്കൊരു വലിയ ആഗ്രഹമായിരുന്നു എനിക്ക് US-ലെ ടെക്സസിലൊരു വീട് വാങ്ങുക എന്നുള്ളത്. എല്ലാ സ്വപ്നങ്ങളും പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് വാങ്ങിക്കൊടുത്തു എന്ന് പറയുന്നു. തൻ്റെ ജീവിതത്തിലുണ്ടായേക്കാവുന്ന എല്ലാ ആഗ്രഹങ്ങളെയും പരിശുദ്ധ അമ്മ വളരെ മുന്നേ തന്നെ ഈ സഹോദരിക്ക് ഒരു ഉടമ്പടിയിൽ വിശ്വസ്തയാണെന്ന് കണ്ടപ്പോൾ പരിശുദ്ധ അമ്മ വളരെ അഡ്വാൻസ്ഡായി എല്ലാം നേടിക്കൊടുക്കുകയായിരുന്നു. ഒരു നഴ്സിങ്ങിനുള്ള ആ ഒരു ലൈസൻസ് കിട്ടുക എന്നുള്ളത് തന്നെ ഒരു വലിയ അനുഭവമാണ്, ഒരു വലിയ അനുഗ്രഹമാണ്. അതുപോലെ തന്നെ താൻ ആഗ്രഹിച്ചു എൻ്റെ ഹസ്ബൻഡിനും അവിടെ ഒരു വിസ ശരിയാക്കി തരണം. താൻ ആഗ്രഹിക്കുന്നതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പരിശുദ്ധ അമ്മ, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, സഞ്ചാരി മാതാവ് ഈ സഹോദരിയുടെ അടുത്ത് ചെന്നെല്ലാം സാധിച്ചു കൊടുക്കുകയായിരുന്നു. പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം വർദ്ധിച്ചു, ഇൻറ്റിമസി വർദ്ധിച്ചു. തനിക്ക് ജപമാല ഒരു ഹരമായി. തൻ്റെ പ്രാർത്ഥനകൾ ഷെഡ്യൂളുകളെല്ലാം വ്യത്യാസപ്പെട്ടു. വചനവായന എനിക്കൊരു വലിയ ഹരമായി. അല്ലെങ്കിൽ ഞാൻ സാധാരണ ഒരു പുസ്തകം വായിക്കുന്ന പോലെ വല്ലപ്പോഴുമൊക്കെ വായിക്കുമായിരുന്നു. അതെല്ലാം ഒരു നിയമമാണല്ലോ, ഒരു ക്രിസ്ത്യാനി അതെല്ലാം ചെയ്യണമായിരുന്നു. കുടുംബ പ്രാർത്ഥന ഇന്ന് എൻ്റെ കുടുംബത്തിലൊരു ആഘോഷമാണ്. എൻ്റെ കുടുംബം വളരെ സ്നേഹത്തിലാണ്, ഐക്യത്തിലാണ്, ഞങ്ങളെല്ലാവരെയും കൂട്ടിയോജിപ്പിക്കുന്നവരാണ് എന്നൊക്കെയുള്ള വലിയ സാക്ഷ്യവും വലിയ സന്തോഷവുമാണ് ഈ സഹോദരിക്ക് നമ്മളോട് പങ്കുവയ്ക്കാനുള്ളത്. ഇതെല്ലാം ഉടമ്പടിയിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് ഒരു ഗ്രേസായി, ചില പരീക്ഷകൾക്കൊക്കെ പറയുമല്ലോ ഗ്രേസ് മാർക്ക്, നാം തോറ്റുപോകുന്ന അവസരങ്ങളിൽ കിട്ടുന്ന ഒരു മാർക്കാണ് ഗ്രേസ് മാർക്ക്. ഇത് പരിശുദ്ധ അമ്മ ഗ്രേസ് മാർക്ക് തരുന്നത് അതൊരു എക്സ്ട്രാ ആയിട്ടല്ല തരുന്നത്, ഒരു മുൻപോട്ട് പോയി ഞാൻ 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 നിനക്ക് വേണ്ടി മുൻപേ സഞ്ചരിക്കുന്നു, ഞാൻ നിനക്ക് വേണ്ടിയെല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാക്ഷ്യമാണ് നാം രശ്മിയിൽ നിന്ന് കേട്ടത്. രേഷ്മയ്ക്ക് ഇനിയും ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ, അവരുടെ കുടുംബത്തിനെ വിശുദ്ധിയിൽ വളരാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും സങ്കടങ്ങളെയും കണ്ണീരിനെയും എല്ലാം ഈ സാക്ഷ്യങ്ങളോട് ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. രേഷ്മയുടെ വലിയ സാക്ഷ്യത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും വലിയൊരു കയ്യടി നൽകി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.